Hi, welcome to my YouTube channel. ഞാൻ ഈ വീഡിയോവിൽ Viva Energy എന്ന activity based ആപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ആപ്പിൽ ഒരു മാസത്തിനുള്ളിൽ profit എടുക്കാൻ സാധിക്കും. ഞാൻ പറയുന്ന മെത്തേഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ profit കൺഫേം കിട്ടും. ഇതിൽ മൂന്ന് ടൈപ്പിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയാതെ ചെയ്താൽ ലോസ് ആകും. ഇതിൽ കോർണർ സ്റ്റോൺ, പ്രോഗ്രസ്, സൂപ്പർ എന്നിങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് കോർണറിൽ 519 രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നീട് പ്രോഗ്രസ്സിൽ 290 രൂപ ഇൻവെസ്റ്റ് ചെയ്യുക. സൂപ്പറിൽ ആക്ടിവിറ്റി ലോഞ്ച് ആകുമ്പോൾ ഫസ്റ്റ് വൺ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. 519 അല്ലാതെ കോർണർ സ്റ്റോണിൽ മറ്റുള്ളതിലൊന്നിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇതിലൊന്നിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. പ്രോഗ്രസ്സിലും 290 അല്ലാതെ മറ്റൊന്നിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. സൂപ്പറിലും ആക്ടിവിറ്റി ലോഞ്ച് ആകുമ്പോൾ ഫസ്റ്റ് വണ്ണിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. കോർണർ സ്റ്റോണിൽ പ്രോഗ്രസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ 290 രൂപ 435 രൂപ പിറ്റേ ദിവസം തന്നെ കിട്ടും, വാലറ്റിൽ ആഡാകും. അത് വിഡ്രോ ചെയ്ത് എടുക്കാൻ പറ്റും. വിഡ്രോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ആദ്യം തന്നെ കൊടുത്തിരിക്കണം. ഇവിടെയാണ് നമ്മൾ 435 രൂപ ആഡാകുന്നത്. ഈ പൈസ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. ആഡായ ഉടനെ തന്നെ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്നവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സൈഡ് ബോണസായി 100 രൂപ ഞാൻ തരാം. അത് നിങ്ങൾക്ക് profit എടുക്കാൻ വേണ്ടിയിട്ട് യൂസാകും. ആപ്പിൽ രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ വാലറ്റിൽ 19 രൂപ ഉണ്ടാകും. കൂടാതെ ഡെയിലി സൈൻ ഇൻ ചെയ്താൽ ഒരു 9 രൂപ ഡെയിലി ആഡായിക്കൊണ്ടിരിക്കും. ആ 9 രൂപയും 19ഉം 9ഉം കൂട്ടി 28 രൂപ മൈനസ് ചെയ്ത് വേണം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ. ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം ഈ രണ്ടും കോർണർ സ്റ്റോണും പ്രോഗ്രസും രണ്ടെണ്ണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെയാണ് സൈൻ ഇൻ ചെയ്യേണ്ടത്. സൈൻ ഇൻ ചെയ്താൽ 9 രൂപ ദിവസം ഏടാവും. മറക്കാതെ സൈൻ ചെയ്യണം. പിന്നെ കമ്പനിയുടെ ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ ദിവസവും കോഡ് കൊടുക്കുന്നുണ്ട്. ആ കോഡ് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്താൽ, എക്സ്ചേഞ്ചിൽ എന്നുള്ള സ്ഥലത്ത് കോപ്പി പേസ്റ്റ് ചെയ്താൽ നമുക്കൊരു തുക കിട്ടും. പിന്നെ ടാസ്ക് എന്ന സ്ഥലത്താണ് നമ്മൾ സൈൻ ഇൻ ചെയ്യേണ്ടത്. കാർഡിൽ നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം.
പിന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി, ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അവേഴ്സ് ആപ്പ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് നമുക്ക് ആരെങ്കിലും ഇതിൽ ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പ്രൊമോഷൻ എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യുക. നമ്മുടെ താഴെ ആരൊക്കെ ആഡ് ആയിട്ടുണ്ട്, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടീംസ് എന്ന സ്ഥലത്ത്, പിന്നെ ലെവൽ ഏതാ, VIP ലെവൽസുകളുണ്ട്, അതെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കമ്പനി ഡീറ്റെയിൽസ് പറ്റിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കമ്പനി എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഡെപ്പോസിറ്റ് എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ 28 രൂപ നമ്മുടെ വാലറ്റിലുണ്ടായിരിക്കും ആദ്യം തന്നെ, 19 രൂപയും പിന്നെ 9 രൂപയും. അത് കുറച്ചിട്ട് നമ്മൾ 781 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുക. പിന്നെ കണ്ടിന്യൂ കൊടുത്താൽ മതി. ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ആവും. പിന്നെ അത് രണ്ട് കോർണർ സ്റ്റോണും പിന്നെ പ്രോഗ്രസ്സും രണ്ടും ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ആപ്പിനെ കുറിച്ച് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, മെസ്സേജ് വിട്ടാൽ മതി. കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്.